നമസ്കാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ അടുത്തിടെയായി ഈ രംഗത്തെ നിർണായക ശക്തിയായി മാറിയിരിക്കുകയാണ് യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യൻ ക്രൂഡ് ഓയിലിന് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ വിലക്കേർപ്പെടുത്തിയതോടെ റഷ്യയിൽ നിന്ന് ഇളവുകളോടെ ഇന്ത്യയിലേക്ക് ഓയിൽ ഒഴുകിയതാണ് സാഹചര്യങ്ങൾ മാറ്റിയത് നേരത്തെ ഇന്ത്യൻ ക്രൂഡ് ഇറക്കുമതിയിൽ റഷ്യയുടെ വിഹിതം നാമമാത്രമായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇത് കുത്തനെ ഉയർന്നു നിലവിൽ ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയിൽ ഏകദേശം നാല്പത് ശതമാനത്തോളമാണ് റഷ്യയുടെ പങ്ക് റഷ്യയിൽ നിന്നും എത്തുന്ന ക്രൂഡ് ഓയിലിന്റെ വലിയൊരു ശതമാനം രാജ്യത്തെ റിഫൈനറികളെ സംസ്കരിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റി അയയ്ക്കുന്നു എന്നതാണ് കൗതുകകരമായ യാഥാർത്ഥ്യം ഇതോടെ യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ കയറ്റുമതി നിരക്ക് അറുപത് ശതമാനത്തോളം ഉയർന്നു ഓയിൽ കയറ്റുമതിയിൽ മാത്രമല്ല ഇറക്കുമതിയിലും പ്രത്യേക സ്ട്രാറ്റജിയാണ് ഇന്ത്യ അടുത്തിടെയായി നടപ്പിലാക്കുന്നത് ഏതെങ്കിലും കുറച്ച് രാജ്യങ്ങളെ മാത്രം ആശ്രയിക്കാതെ എണ്ണ ഇറക്കുമതിക്ക് വിപുലമായ ഒരു ശൃംഖല സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം പരമ്പരാഗതമായി ഇറാഖും സൗദി അറേബ്യയും അടങ്ങുന്ന ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ സിംഹഭാഗവും വാങ്ങിയിരുന്നത് റഷ്യയെ പോലെ നാമമാത്രമായ പങ്കാളിയായിരുന്നു മറ്റ് പല രാജ്യങ്ങളുടെയും കൂടുതൽ രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള ശ്രമങ്ങൾക്ക് സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങി അമേരിക്കയുടെ ഉപരോധം നീങ്ങിയതിന് പിന്നാലെ റിലയൻസ് അടക്കമുള്ള രാജ്യത്തെ പ്രധാന ക്രൂഡ് ഓയിൽ റിഫൈനറികൾ വെനസുലിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ ലഭിച്ചതോടെയാണ് അനുമതിയുള്ള ഏത് രാജ്യത്തു നിന്നും ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുമെന്നായിരുന്നു വെനൽ ഇറക്കുമതി പുനരാരംഭിച്ചതിന് പിന്നാലെ കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്ന നൈജീരിയ ബ്രസീൽ ഗയാന സന്ദർശനങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയവും ക്രൂഡോയിലാണ് പതിനേഴ് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയയിലേക്ക് എത്തുന്നതെങ്കിൽ ഗയാനയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷമുള്ള ആദ്യ സന്ദർശനവുമാണ് നിലവിൽ വല്യതോതിൽ ക്രൂഡോയിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളാണ് നൈജീരിയയും ഗയാനയും എന്നതാണ് മോദിയുടെ സന്ദർശനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദനകരായ നൈജീരിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടക്കോൺ റിഫൈനറി കമ്മീഷൻ ചെയ്തതിനു ശേഷമാണ് ഉൽപാദനം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ തുടങ്ങിയത് കൂടുതൽ വിശ്വസനീയമായ എണ്ണ വിതരണ ശൃംഖലകൾ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഊന്നൽ നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് കഴിഞ്ഞ രണ്ടു വർഷത്തെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ നൈജീരിയയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യം ഇന്ത്യയാണ് ഏപ്രിൽ ഓഗസ്റ്റ് കാലയളവിൽ ഇന്ത്യ ഒന്ന് ദശാംശം അഞ്ചേ മൂന്ന് ബില്ല് ഡോളർ മൂല്യമുള്ള നൈജീരിയൻ ക്രൂഡ് ഇറക്കുമതി ചെയ്തു ഇതിലൂടെ ഇന്ത്യയിലേക്ക് ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നൈജീരിയ എട്ടാം സ്ഥാനത്തെത്തി വരും വർഷങ്ങളിൽ നൈജീരിയയിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ കൂടുതൽ ശക്തമാക്കും ഇന്ത്യൻ സ്ഥാപനങ്ങൾ നൈജീരിയയിൽ ശക്തമായ സാന്നിധ്യമായി മാറുന്നുണ്ട് എന്നതാണ് ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത ഇരുപത്തിയേഴ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് ഈ കമ്പനികൾ നൈജീരിയയിൽ നടത്തിയത് എയർടെൽ നൈജീരിയ ബജാജ് ഓട്ടോ ഗോദ്രേജ് ആഫ്രിക്ക എന്നിവ ഉൾപ്പെടെ ഇരുന്നൂറിലധികം ഇന്ത്യൻ കമ്പനികളാണ് രാജ്യത്ത് പ്രവർത്തിക്കുന്നത് ഇന്ത്യയുടെ ഊർജ വൈവിധ്യവൽക്കരണ നീക്കത്തിൽ ഗയാനയ്ക്കുള്ള പങ്കും ചെറുതല്ല രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് ഗയാന എണ്ണ ഉൽപാദനം ആരംഭിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി നാല്പത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ ഗയാനീസ് ക്രൂഡ് ഓയിലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത് ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷന്റെ വിദേശ ഓപ്പറേറ്റിംഗ് വിഭാഗമായ ഒ എൻ ജി സി വിദേശ് ഗായനിൽ ക്രൂഡ് ഓയിൽ പര്യവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നു പശ്ചിമേഷ്യൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ബ്രസീലിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വർദ്ധിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ശക്തമാക്കിയിരുന്നു ബ്രസീൽ സന്ദർശിച്ച പെട്രോളിയം വകുപ്പ് മന്ത്രി തന്നെ വ്യാപാരം വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ സന്ദർശനം നടത്തുന്നതോടെ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിന് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എണ്ണ ഇറക്കുമതി വൈവിധ്യവൽക്കരിക്കുന്നതിലൂടെ റഷ്യ ഇറാഖ് സൗദി എന്നിവരുമായുള്ള ഇന്ത്യയുടെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കും ന്യായമായ ഇടപാടുകൾക്ക് തയ്യാറായില്ലെങ്കിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാനും മറുവശത്ത് നൈജീരിയ യു എസ് ബ്രസീൽ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള വ്യാപാരം വർദ്ധിപ്പിക്കാനും സാധിക്കും വെബ് ഡെസ്ക് ബൈ യുവർ വൈറ്റ് മാനർ നിയർ ആറ്റുകാൽ അമ്പലത്ര ആൻഡ് എവർഗ്രീൻസ് ലക്ഷറി വിലാസ് നിയർ തിരുമല കോൾ നയൻ സീറോ ഫോർ എയ്റ്റ് ടു ട്രിപ്പിൾ ഫൈവ് ഡബിൾ നയൻ ചോതിസ് ബിൽഡിംഗ് പ്രൊമോട്ടേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് തിരുവനന്തപുരം